ഹലോ, എല്ലാവർക്കും നമസ്കാരം. യൂറോപ്പിൻ്റെ തെരുവിലൂടെ ഒരു നൈറ്റ് യാത്രയ്ക്ക് ഇറങ്ങിയത് ആരുമില്ല. രണ്ട് സുഹൃത്തുക്കളെ കിട്ടി ഇവിടുന്ന്, ഡച്ചുകാരാണ്. അവരോടിങ്ങനെ സംസാരിച്ച് നടന്നു പോവുകയായിരുന്നു. അപ്പോൾ I just എന്താ പറയണ്ടേ, കോട്ട് എടുത്തിട്ടില്ല. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. So it's very cold here. So around 6 degree Celsius ആണ്. അവിടെ നിന്ന് വരുമ്പോൾ എപ്പോഴും ഒരു കോട്ട് എടുത്തിട്ട് വേണം വരാൻ. നല്ലൊരു കോട്ട് എടുക്കണം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരെണ്ണം വാങ്ങണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ തണുത്ത് വിറയ്ക്കും. അപ്പം ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ എന്താ പറയുക, ചില്ല് ചെയ്യാൻ വേണ്ടി വരുന്ന സമയമാണ് നൈറ്റ്. അപ്പം ഇവിടെ ചില ഏരിയ എന്താ പറയുക, ലൈറ്റൊന്നും ഇല്ല അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ, യൂറോപ്പിലേക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് സഹായകരമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ കൂടെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഒരു കാര്യം മാത്രമുണ്ട്, അതായത് ഇവിടെ വർക്ക് എന്ന് പറഞ്ഞാൽ പക്ക വർക്കാണ് കേട്ടോ. അത് 8 മണിക്കൂർ വർക്ക് എന്ന് പറഞ്ഞാൽ 8 മണിക്കൂർ നല്ല പണി തന്നെയാണ്, പ്രത്യേകിച്ച് ഏത് ആണെങ്കിലും. പിന്നെ നിങ്ങൾക്ക് സാലറി കിട്ടുന്നത് ഇപ്പം അവർ പറയാണ് 10 യൂറോ ഉണ്ട്, അല്ലെങ്കിൽ 4 യൂറോ ഉണ്ട്, 5 യൂറോ ഉണ്ട്, എത്ര യൂറോ ആണോ അവർ പറയുന്നത്, ആ യൂറോയ്ക്കകത്ത് നമുക്ക് ജോലി കിട്ടണമെങ്കിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ ഇത്ര പ്രൊഡക്ടിവിറ്റി നമുക്കുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യും. അപ്പം ഇത്ര പ്രൊഡക്ടിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കവർക്ക് സാലറി തരുള്ളൂ, അല്ലെങ്കിൽ സാലറി കുറയ്ക്കും. അപ്പോൾ ആദ്യത്തെ വരുന്ന മാസങ്ങളിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു എന്താ പറയണ്ടേ വാഗ്വാദമാണ്, നിങ്ങൾ പറഞ്ഞ സാലറി, കൺസൾട്ടൻറ്റ് പറഞ്ഞ സാലറി, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി പറഞ്ഞ സാലറി ഞങ്ങൾക്കില്ല. അവർ പറയുന്ന ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ഇപ്പം ഫ്രൂട്ട് പറിക്കുന്നതാണെങ്കിൽ ഇത്ര ഫ്രൂട്ട് പറിച്ച് തീരണം, പറിച്ച് തീരും എന്നുള്ള കണക്ക് അവരുടെ കയ്യിലുണ്ട്. ഇത്ര വെയർ ഹൗസിൽ ഇത്ര ജോബാണെങ്കിൽ ഇത്ര പണി ഇത്ര സമയത്തിനുള്ളിൽ തീർന്നിരിക്കും എന്നുള്ള കണക്ക് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതനുസരിച്ചാണ് സാലറി കൊടുക്കത്തുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഇത്ര മണിക്കൂർ ഞാൻ പണിയെടുത്തു എന്ന് പറഞ്ഞാൽ അവർ സാലറി തരികയില്ല. പ്രൊഡക്ടിവിറ്റി കൂടുന്തോറും നമുക്ക് സാലറി കൂടുതൽ കിട്ടും. അപ്പം കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അത്രയും സമയം വേണ്ടി വരികയില്ല, കുറച്ച് സമയം മാത്രം വേണ്ടി വരുള്ളൂ. അതിനുള്ളിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കൺസ്ട്രക്ഷൻ വർക്ക് എന്ന് പറയുമ്പം അത് ഡിഫറെൻ്റ് ആണ്, നിങ്ങൾക്കറിയാം. ഓരോ വർക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, അത് നല്ല ഹാർഡുള്ള വർക്ക് തന്നെയാണ്. പിന്നെ നാട്ടിൽ നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് ഇവിടെ ജോലി ചെയ്യുന്നതിന് വേണ്ടി. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല ഹാർഡ് പണിയാണ്. ഇപ്പം ഇത്രയും തണുപ്പാണ്, ഇത് 6 ഡിഗ്രി സെൽഷ്യസ് ആണ്. കുറച്ച് കഴിയുമ്പം പകലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 14 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. അപ്പോൾ ഈ 14 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഈ 14 ഡിഗ്രിയിൽ നമുക്കിപ്പോൾ ഈ ഇവിടെ ഒരു നട്ട് മുറുക്കണമെങ്കിൽ ഒക്കെ നമ്മുടെ കൈക്കൊക്കെ നല്ല പെയിൻ എടുക്കും സത്യം പറഞ്ഞാൽ. കഷ്ടപ്പാടാണ്. അപ്പം ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി ഔട്ട് സൈഡ് വർക്കാണെങ്കിൽ ഇപ്പോൾ ചില വെതറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്യും, മഞ്ഞുണ്ടാവും, ചില സമയത്ത് നമുക്ക് എന്താ പറയണ്ടേ വെയിൽ വരും. പിന്നെ അത് അന്ന് വെയിലാണല്ലോ എന്ന് വിചാരിച്ചിന്ന് കോട്ടില്ലാണ്ട് പോയി കഴിഞ്ഞാൽ തൊട്ട് നല്ല കനത്ത മഴ വരും, നല്ല മഴ വരും. കുറച്ച് കഴിയുമ്പോൾ മഞ്ഞായിരിക്കും ഉണ്ടാവുക. അപ്പം വെതർ കണ്ടീഷൻസ് ഭയങ്കര ഡിഫറെൻ്റാണ് യൂറോപ്പിൽ. നിങ്ങൾക്കൊന്ന് നോക്കിയാൽ അറിയാം വെതർ കണ്ടീഷൻസ് എങ്ങനെയാണ് യൂറോപ്പിലുള്ളതെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ റെഡി ആയിരിക്കണം വർക്ക് ചെയ്യാൻ വേണ്ടി. അതാണ് ഏത് എന്താ പറയണ്ടേ, എന്നെ കാണിച്ചാലും വേണ്ടില്ല, എനിക്ക് രക്ഷപ്പെടേ പറ്റത്തുള്ളൂ, പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കാര്യം നടത്തി കിട്ടും. ഓക്കെ, ഈ കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. ഇതൊന്നും പലരും പറഞ്ഞു തരാതെയായിരിക്കും, നിങ്ങളോട് ഒരുപാട് സ്വപ്നതുല്യമായ വാഗ്ദാനങ്ങൾ തന്നെന്നും ഒക്കെ ആയിരിക്കും ആൾക്കാർ കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ വേക്കൻസികൾ തീർച്ചയായും വരും. കൂടുതൽ അപ്ഡേറ്റുകൾ ഈ വീഡിയോയിലുണ്ടാവും. വളരെ നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾ ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്, കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഈ ചാനൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, അത് ബെൽ ബട്ടൺ അമർത്തുക അടുത്ത അപ്ഡേറ്റിന് വേണ്ടി. അപ്പം അതിനുശേഷം നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്നുപോലും മിസ്സാക്കരുത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.